You are welcome to the Word of God Meditation Program, episode number two hundred ninety-five. ദൈവവചന ധ്യാന പരിപാടിയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Today's meditation word is from Jeremiah chapter three verse nineteen to twenty-five. ഇന്നത്തെ ദൈവവചന ധ്യാന ഭാഗം യിരെമ്യാവിന്റെ പുസ്തകം അധ്യായം മൂന്ന് വാക്യം പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നുമാണ്. The topic I am going to speak to you is a perversion of the truth. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം സത്യത്തിൽ നിന്നുള്ള വഴിപിഴയ്ക്കൽ എന്നുള്ളതായ ഒരു വിഷയമാണ്. A greeting of love in the name of Jesus to all. യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ എല്ലാവരോടും അറിയിക്കുന്നു. Praise the Lord. ദൈവത്തിന് സ്തോത്രം. Wrong doctrine has plagued the life of the church from the earliest years and continues to do so. ഒന്നാം നൂറ്റാണ്ട് മുതൽ പുതിയ നിയമസഭയിൽ അബദ്ധോപദേശം ഒരു ബാധ പോലെയായിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെ തുടരുകയും ചെയ്യുന്നു. But what do we mean by the wrong doctrine? അബദ്ധോപദേശം എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് എന്താണ്? It is very easy to accuse others of the wrong doctrine in matters which are trivial and at the same time fail to understand what wrong doctrine really is. നിസാരമായ കാര്യങ്ങളിൽ അബദ്ധോപദേശമെന്ന് പറഞ്ഞ ആളുകളെ കുറ്റാരോപണം നടത്തുവാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ തന്നെ അബദ്ധോപദേശം വാസ്തവത്തിൽ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. In Old Testament times, the children of Israel again and again went astray and God called them back through his prophets. പഴയ നിയമകാലത്ത് ഇസ്രായേൽ മക്കൾ നിരന്തരമായി ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും ദൈവം തന്റെ പ്രവാചകന്മാർ മുഖാന്തരം അവരെ മടക്കി വിളിക്കുകയും ചെയ്തു. At the times they did openly worship pagan gods, but often they continued to offer lip service to Jehovah through their hearts were far from him. അവർ ജാതീയ ദേവന്മാരെ പരസ്യമായി ആരാധിച്ചു പോന്ന കാലത്ത് അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് വളരെ ദൂരെയായിരുന്നെങ്കിലും അവർ യഹോവയ്ക്ക് എപ്പോഴും അധരയാഗം അർപ്പിക്കുന്നത് പതിവായിരുന്നു. The inroads of the error were gradual. തെറ്റിന്റെ കയ്യേറ്റങ്ങൾ ക്രമേണയായിരുന്നു. Wrong doctrine does not usually take over all of sudden. അബദ്ധോപദേശം സാധാരണ വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നില്ല. It makes it is very slowly and unnoticed among the Lord's people in the guise of orthodox truth. ഇത് യാഥാസ്ഥിതിക സത്യത്തിന്റെ വേഷത്തിൽ ശ്രദ്ധിക്കപ്പെടാതെയാണ് ദൈവജനത്തിന്റെ മധ്യത്തിലേക്ക് സാവധാനം ഇതിന്റെ വഴിയുണ്ടാക്കുന്നത്. Jeremiah uses a very interesting phrase when He says they have perverted the way. യിരെമ്യാവ് പറയുമ്പോൾ രസകരമായ ഒരു പ്രയോഗം ഉപയോഗിക്കുന്നു, അവർ തങ്ങളുടെ വഴി തെറ്റായി തിരിച്ചുവിട്ടു. The God's people had not been assailed by some new and heinous error. നവീനവും ഹീനവുമായ തെറ്റുകളാൽ ദൈവജനം കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടില്ല. They had taken the truth of God as they understood it and perverted to it fit into their own low standards. തങ്ങൾ മനസ്സിലാക്കിയ ദൈവത്തിന്റെ സത്യം അവർ സ്വീകരിച്ചിട്ട് അവരുടെ തരം താണ നിലവാരങ്ങൾക്ക് അനുയോജ്യമായി വഴിതിരിച്ചു വിടുകയാണുണ്ടായത്. The Lord says they were like the a faithless wife who had left her husband. കർത്താവ് പറയുന്നത് അവർ ഭർത്താവിനെ വിട്ടുപോയ അവിശ്വസ്തയായ ഭാര്യയെ പോലെയാണ് എന്നുള്ളതാണ്. Their hearts had gone cold towards the Lord, and wrong conduct and wrong belief had followed. അവരുടെ ഹൃദയം കർത്താവിന് നേരെ മരവിച്ചിട്ട് തെറ്റായ സ്വഭാവവും തെറ്റായ വിശ്വാസവും അനുഗമിക്കുകയാണ് ഉണ്ടായത്. It is not difficult to understand how truth can be perverted. സത്യത്തിന് എങ്ങനെ വ്യതിചലിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടില്ല. Many of the errors which exist today are the truth of and results of the twisting the truth or drawing unwarrantable conclusion from it. ഇത് നിലവിലുള്ള പിശകുകളിലധികവും സത്യത്തെ തലതിരി തിരിക്കുന്നതിനെതിരെയും അതിൽ നിന്നും ആധികാരികമല്ലാത്ത നിഗമനങ്ങൾ സ്വീകരിക്കുന്നതിന്റെയും ഫലമാണ്. The truth of the love of God can be perverted to mean that God will never punish sin, and so people can live as they please. ദൈവസ്നേഹത്തിന്റെ സത്യത്തെ ദൈവം ഒരിക്കലും പാപത്തെ ശിക്ഷിക്കുകയില്ല എന്ന് വിചാരിക്കത്തക്ക വിധം വ്യതിചലിപ്പിക്കുവാൻ കഴിയും. The truth of the judgment of the God can be perverted to the mean that God is lacking in grace and is just waiting to pounce upon the misdemeanors of the his people. അതുകൊണ്ട് ആളുകൾക്ക് ബോധിച്ചതുപോലെ ജീവിക്കുവാൻ കഴിയും. ദൈവത്തിന്റെ ന്യായവിധിയുടെ സത്യത്തെ ദൈവം കൃപയില്ലാത്തവനാണെന്നും തന്റെ ജനത്തിന്റെ ദുർനടപ്പുകളോട് മേൽ ചാടി വീഴുവാൻ കാത്തിരിക്കുകയാണെന്നും വിചാരിക്കത്തക്ക വിധം വ്യതിചലിപ്പിക്കുവാൻ കഴിയും. The truth of baptism can be perverted to mean that the baptism of itself bring salvation. സ്നാനത്തിന്റെ കാര്യത്തിലും സ്നാനമാണ് രക്ഷയെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ കഴിയും. The truth of the Lord's table can be perverted to mean that it brings blessings, however unworthy and its reception may be. കർത്തൃമേശയുടെ സത്യത്തെ അത് അനുഭവിക്കുന്നവരത്രേ അയോഗ്യരാണെങ്കിലും അനുഗ്രഹദായകമാണെന്ന് വിചാരിക്കത്തക്ക വിധം തെറ്റായി പ്രബോധിപ്പിക്കുവാനും വ്യതിചലിപ്പിക്കുവാനും കഴിയും.
The truth perverted by men's own self-seeking can be lead to wrong doctrine which can be destroy the life and testimony of the church. മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യം നിറവേറ്റാൻ വേണ്ടി വ്യതിചലിക്കപ്പെട്ട സത്യത്തിനെ തെറ്റായ ദിശയിലേക്ക് നയിക്കുവാനും സഭയുടെ സാക്ഷ്യത്തെയും ജീവനെയും ഹനിക്കുവാനും കഴിയും. Let us pray that the Lord will protect us from the perverting the truth. സത്യത്തെ വ്യതിചലിപ്പിക്കുന്നതിൽ നിന്നും കർത്താവ് നമ്മെ തടയേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. Let us pray together. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Heavenly Father who loves us dearly, ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗസ്ഥ പിതാവേ, thank you for the beautiful message we received today. ഇന്ന് നൽകിയ ഈ മനോഹര സന്ദേശത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. Help us to live a life that conforms to this message we have heard. കേട്ട ഈ സന്ദേശത്തിന് അനുസരണമായ ഒരു ജീവിതം നയിപ്പാനോട് ഞങ്ങളെ സഹായിക്കണം. Bless all who hears this message. ഈ സന്ദേശത്തെ കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. In the name of Jesus himself we pray. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you all. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you for your participation in this program. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുന്നു. May the love of God, Father, grace of Son and the fellowship of Holy Spirit be with you always and forever. പിതൃപുത്ര പരിശുദ്ധാത്മാവ് ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് അവന്റെ കൃപയും സമാധാനവും കൂട്ടായ്മയും സ്നേഹവും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.